വയനാടിന് കൈത്താങ്ങാവാൻ കുടുക്ക പൊട്ടിച്ച കുരുന്നുകൾ. മാതാപിതാക്കൾ നൽകുന്ന നാണയത്തുട്ടുകൾ വിവിധ ആവശ്യങ്ങൾക്ക് സൂക്ഷിച്ചു വെച്ചിരുന്ന കുരുന്നുകൾ വയനാടിന്റെ ദുരിതം മനസ്സിലാക്കി തങ്ങളുടെ ആവശ്യം മാറ്റിവെച്ചാണ് വയനാടിനൊപ്പം ചേർന്നത്. നിരവധി കുരുന്നുകളാണ് വയനാടിന് കൈത്താങ്ങായി നാടിന് മാതൃകയാവുന്നത്.
കുട്ടികളിൽ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കാനും കുട്ടികൾക്ക് ഒരാവശ്യം വരുമ്പോൾ ഉപയോഗിക്കാനുമാണ് മാതാപിതാക്കൾ നാണയത്തുട്ടുകൾ നൽകുന്നത്. പലരും സൈക്കിൾ വാങ്ങാനും പിറന്നാൾ ആഘോഷിക്കാനും ടൂർ പോകാനും ഒക്കെയായിട്ടാണ് നാണയത്തുട്ടുകൾ സ്വരുക്കൂട്ടിയത്. എന്നാൽ തങ്ങളുടെ ആവശ്യം അത്ര വലുതല്ലെന്ന് മനസ്സിലാക്കുകയും വയനാട്ടിലെ അനാഥരായ കൂട്ടുകാർക്ക് കൈത്താങ്ങാവണമെന്ന ചിന്തയുമാണ് കുടുക്കുകൾ ഒന്നൊന്നായി പൊട്ടുന്നത്.
കൊടുക്കുകയാണ്. സൈക്കിൾ മേടിച്ച് മേടിക്കാൻ വേണ്ടി വെച്ചിരുന്ന പൈസയൊക്കെ, ചില്ലറ പൈസ അങ്ങോട്ട് ഒന്നും രണ്ടുമായിട്ട് ചേർത്ത് വെച്ച പൈസ നമ്മൾ വയനാട്ടിലേക്ക് D Y F I ഇരുപത്തഞ്ച് രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ഇതായിട്ട് നമ്മൾ കൈമാറുകയാണ്.
ഉപ്പുതറ ഒ എം എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ്സുകാരൻ കാസ്ട്രോ സെൽവ സെപ്റ്റംബർ ഒമ്പതിന് വരുന്ന ജന്മദിനത്തിൽ സൈക്കിൾ വാങ്ങാൻ സ്വരുക്കൂട്ടിയ നാണയത്തുട്ടുകൾ ഇട്ടുവെച്ചിരുന്ന കുടുക്കയാണ് ഇന്നലെ വയനാടിന് സമ്മാനിച്ചത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി ഏറ്റുവാങ്ങി. ഡിവൈഎഫ്ഐ സെക്രട്ടറി ജ്യോതിഷ് ചന്ദ്രൻ, മേഖലാ president Sunilkumar, secretary Vijesh, treasurer Ranjith T M, S F I area secretary Akhilesh Nair എന്നിവർ ചേർന്ന് കുടുക്ക ഏറ്റുവാങ്ങി. ഉപ്പുതറ വാളികുളം അലേഷ്യസ് ജോ കരോൾ എന്ന അഞ്ചു വയസ്സുകാരൻ തന്റെ സമ്പാദ്യമായിരുന്ന കുടുക്ക പൊട്ടിച്ച് ആയിരത്തി അറുന്നൂറ് രൂപ നൽകി. എന്നെ പോലെ പഠിക്കുന്ന എല്ലാം നഷ്ടപ്പെട്ട കൂട്ടുകാർക്ക് ബാഗും പെൻസിലും പേനയും വാങ്ങാൻ എന്നാണ് അവൻ പറഞ്ഞത്. ഇങ്ങനെ എത്ര എത്ര കുട്ടികളാണ് വയനാട്ടിലെ കൂട്ടുകാർക്കായി കുടുക്കകൾ പൊട്ടിച്ച് നൽകുന്നത്. Idukki vision news, Upputhara.